വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഒന്നൊന്നര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം നടൻ മോഹൻലാൽ. തുടരെയുള്ള ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിൽ തിളങ്ങി മുന്നേറുന്ന മോഹൻലാലിന്റെ തുടരും ചിത്രം 24 ദിവസത്തിലും കളക്ഷനിൽ കസറുകയാണ്. ഈ അവസരത്തിൽ മോഹൻലാൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഒപ്പം ഒരു അഭ്യർത്ഥന കൂടി കമന്റുകളിലുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നല്ല തിരക്കഥകൾ തിരഞ്ഞെടുത്തു നല്ല സംവിധായകർക്ക് അവസരം കൊടുക്കുക എന്നായിരുന്നു അത്. 15 വർഷത്തിന് ശേഷമാണ് ശോഭനയും മോഹൻലാലും വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുന്നത്. എന്നാൽ 15 വർഷത്തിന് ശേഷം ഇരുവരും തകർത്താടി അഭിനയിച്ച ഒരു ചിത്രം തന്നെയാണ് തുടരും മൂവി. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഈ ചിത്രം ആദ്യ ദിനം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം നേടിയിരുന്നു. ഇതിനു പിന്നാലെ കേരളത്തിൽ മാത്രം 100 കോടി നേടിയ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടിയും പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. മണിയൻ പിള്ള രാജു, ബിജു പപ്പു, നന്ദു, ഇർഷാദ്, പ്രകാശ് വർമ്മ, ഫർഹാൻ ഫസിൽ, ആർഷ ചാന്ദിനി, ബൈജു തോമസ് മാത്യു, കൃഷ്ണപ്രഭ തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.